കുടുംബബന്ധം തകരും മൂത്താപ്പയും എളാപ്പയും എതിരാകും എന്റെ പ്രിയപ്പെട്ടവർ എനിക്കെതിരാകും അതുകൊണ്ട് മൂടി വെക്കണം എന്നല്ല റസൂൽ അല്ലാഹി സല്ലാഹു അലൈ തങ്ങൾ തീരുമാനിച്ചത് ഇതു ബാധ്യതയാണ് എതിരായാലും കുടുംബത്തിൽ എന്ത് പ്രതിസന്ധികളുണ്ടായാലും ഈ സത്യം ജനങ്ങളോട് പറഞ്ഞേ തീരൂ പ്രവാചി അൻസല്ലാഹു അലൈ തങ്ങൾ തന്റെ കുടുംബത്തെ മുഴുവൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഭക്ഷണം നൽകി നല്ല പാനീയങ്ങൾ ഒരുക്കി തന്റെ കുടുംബത്തെ മുഴുവൻ വിളിച്ചു വരുത്തി ലായ്ലാഹ ഇല്ലെന്ന് പറയാൻ ആരംഭിക്കുകയാണ് അബൂലഹബ് പ്രതികരിച്ചു അവരൊന്നടങ്ങാനം ഇറങ്ങിപ്പോയി രണ്ടാമതും കുടുംബത്തെ വിളിച്ചു കുടുംബത്തോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ എന്ത് തിന്മകൾ നടക്കുമ്പോഴും എത്ര ശക്തമായ ശിർക്ക് കാണുമ്പോഴും കുടുംബമല്ലേ പ്രിയപ്പെട്ടവരല്ലേ എന്ന് കരുതി മിണ്ടാതിരിക്കലല്ല അവരോടുള്ള സ്നേഹം ആത്മാർത്ഥമാണോ അവരെ തൗഹീദിലേക്ക് വിളിക്കാൻ നരകത്തിന്റെ വടിയിൽ നിന്ന് സ്വർഗത്തിന്റെ വടിയിലേക്ക് ക്ഷണിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയണം പ്രവാജി അൻസല്ലാഹു തങ്ങൾ ഗുണ്ടും വിളിച്ചു സൊഫയുടെ മുകളിൽ കയറി വാ സ്വഭാ ഇതാ ഒരു അപകടം നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് കുടുംബത്തിലെ ഓരോ ആളുകളെയും വിളിച്ച് പ്രവാജി അൻസല്ലാഹു അലൈ തങ്ങൾ ഇസ്ലാമിന്റെ സന്ദേശം തൗഹീദിന്റെ സന്ദേശം തന്റെ കുടുംബത്തോട് പറയുകയാണ് അന്നു മുതലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് വസൂൽലി സാഹു അലൈവ് വസ്ലമനങ്ങൾ ആക്രമിക്കപ്പെട്ടത് അഞ്ചു വക്ത നമസ്കാരത്തിന്റെ വിഷയത്തിലല്ല അഞ്ചു വക്ത നമസ്കാരം നിർബന്ധമാക്കുന്നത് ഇസ്രാമിഹാജിലാണ് നോമ്പിന്റെ വിഷയത്തിലല്ല നോമ്പ് മദീനയിലാണ് റമലാനിലെ നിർബന്ധമായ നോമ്പ് മദീനയിലാണ് ജക്കാത്ത് നിർബന്ധമാക്കുന്നതും മദീനയിലാണ് ഹജ്ജ് നിർബന്ധമാക്കുന്നതും മദീനയിലാണ് എന്തുകൊണ്ട് കുടുംബമെതിരായി വിഷയം അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ കുടുംബത്തോട് നമ്മൾ പറയണം അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് സൂര്യനെ സൃഷ്ടിച്ചത് ചന്ദ്രനെ സൃഷ്ടിച്ചത് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് അല്ലാഹുവിനെ ആരാധനയിൽ ഏകനാക്കാനാണ് അള്ളാഹുവിനെ ആരാധനയിൽ ഏകനാക്കാനാണ് തൗഹീദിന്റെ വിഷയത്തിൽ ഒരു ക്ലാരിറ്റിയുടെ പ്രശ്നമില്ല ക്രൈസ്തവരുടെ ത്രിയേകത്വം പോലെ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് ഒരിക്കലും തിരിയാത്ത ഒരു അല്ല ഇസ്ലാമിലെ തൗഹീദ് മതരാഷ്ട്രവാദികൾ പറയുന്നത് പോലെ അനുസരണ അടിമവേല ആരാധന അങ്ങനെ തിരിയാത്ത ഒന്നല്ല ഇസ്ലാമിലെ തൗഹീദ് ഇസ്ലാമിലെ തൗഹീദ് കൃത്യമാണ് നൂറ് ശതമാനം ക്ലാരിറ്റി ഉള്ളതാണ് പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലമനങ്ങൾ നമ്മളെ വിട്ടേച്ചു പോയത് തെളിച്ചമുള്ള പാതയിലാണ് റസൂൽ അള്ളാഹുവിൻ്റെ ഇതിലേത് പദമാണ് മുസ്ലിം സമുദായത്തിന് അർത്ഥമറിയാത്തത് ഇതിലേത് ലഫു ഈ ഉമ്മത്തിന് ഉമ്മത്തിനർത്ഥമറിയാത്തത് മന്മാത്ത ഒരാൾ മരണപ്പെട്ടു അള്ളാഹുവിനു പുറമെ ഒരു പങ്കാളിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് നമസ്കാരം കൊണ്ട് കാര്യമുണ്ടാകില്ല പ്രിയമുള്ളവരെ കൊണ്ട് കാര്യമുണ്ടാവുകയില്ല നമ്മുടെ സ്വതക്കയോ മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നുവോ ഇതൊന്നും വിഷയമല്ല അല്ലാത്തവരോട് ദുആ ചെയ്താൽ പ്രാർത്ഥിച്ചാൽ ദഹലന്നാർ അവന്റെ സ്ഥാനം നരകത്തിലാണ് ഇത് പറയണം കുടുംബത്തോട് നമ്മുടെ കുടുംബത്തിൽ ഇന്നുമുണ്ട് പല ആളുകൾ പ്രതിസന്ധി വരുമ്പോൾ അവരുടെ നാവിൽ നിന്ന് ഉയരുന്നത് ബദിരീങ്ങളെ എന്നാണ് മമ്പുറത്ത് തങ്ങളെയാണ് വിളിക്കുന്നത് മുഹിയൻ ചേഖിനെയാണ് വിളിക്കുന്നത് മരണപ്പെട്ടുപോയ മനുഷ്യരെയാണ് അവര് വിളിക്കുന്നത് സൂറത്തുൽ ഫാത്തിർ പതിനാലാമത്തായ അള്ളാഹു പറയുന്നു നിങ്ങൾ അവരെ വിളിച്ചു ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല പറയുന്നത് ഖുർആനാണ് അള്ളാഹുവിന്റെ കലാമാണ് നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല വലൗ സമി ും ഇനി ഒരു വാദത്തിനു വേണ്ടി കേൾക്കും എന്ന് സമ്മതിച്ചാൽ തന്നെ ൂലക്കും അവർ നിങ്ങൾക്കുത്തരം നൽകുകയില്ലാമത്തി അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഈ പ്രവർത്തനമുണ്ടല്ലോ കിയാമത്തു നാളിൽ അവർ നിഷേധിക്കും ഒരു ബദിങ്ങളും പരലോകത്ത് ഉപകാരപ്പെടില്ല ഒരു തങ്ങളും ഒരു ഹോജയും ഒരാളും പരലോകത്ത് ഉപകാരപ്പെടുകയില്ല ഒരു ചരടും ഒരു ഏലസും നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എത്ര കൃത്യമാണ് ഇസ്ലാമിലെ തോഷ എത്ര വ്യക്തമാണ് ഇസ്ലാമിലെ തോഷ ആ ശിർക്കുമായി മരണപ്പെട്ടാൽ അള്ളാഹുവിൽ ചെയ്തു മരണപ്പെട്ടാൽ ർ നരകത്തിൽ പ്രവേശിക്കും ഇത് നമ്മൾ പറഞ്ഞേ തീരൂ ഇതും വെക്കാൻ എങ്ങനെ കഴിയും നമ്മൾ എന്തുകൊണ്ടാണ് കുടുംബ സന്ദർശനം നടത്തുന്നത് നമുക്കിഷ്ടമാണ് നമുക്ക് സ്നേഹമാണ് പക്ഷെ പ്രിയമുള്ളവരെ ദുനിയാവിൽ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു പരിക്കു പറ്റിയാൽ നമ്മുടെ മനസ്സുവേദനിക്കില്ലേ നാളെ പരലോകത്തിലെത്തി അത് ദുനിയാവിനേക്കാൾ പതിന്മടങ്ങ് ശക്തമാണ് നമ്മുടെ കുടുംബത്തിന് നമ്മൾ അറിയിച്ചു കൊടുക്കണം ചോദിക്കണം ഖുർആാനിൽ എവിടെയെങ്കിലും അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥനയുണ്ടോ ഖുറാൻ പഠിപ്പിച്ച പ്രാർത്ഥനകളില്ലേ ഏറ്റവും ഉന്നതമായ ഒരു പ്രാർത്ഥന യൂനസ് നബി അലൈഹസ്ലാം പ്രാർത്ഥിച്ചില്ലേ ഈ പ്രാർത്ഥനയില് എവിടെയെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ലെഫ്ലുകളുണ്ടോ രക്ഷിക്കണേ സഹായിക്കണേസിലാക്കി തരണേ ഉണ്ടോ ഇല്ലല്ലോ മനസ്സിന്റെ തേങ്ങലറിയുന്നവനാണ് റബ്ബ് നമ്മുടെ ഉള് ആ ഉള്ളുലയുന്നത് ആ ഉള്ള് കരയുന്നത് അതറിയുന്നവനാണ് റബ്ബ് യൂനസ്നമിക്ക് വേണ്ടി വന്നിട്ടില്ല മടച്ചവനെ രക്ഷപ്പെടുത്തണേ ചോദിക്കേണ്ടി വന്നിട്ടില്ല അറിയും ആ റബ്ബ് നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന എത്രത്തോളം ചിന്തിച്ചിട്ടുണ്ട് എവിടെ നിന്നാണ് യൂനസ് നബി അലൈഹി സ്ലാം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് മത്സ്യത്തിന്റെ വയറ്റിൽ മത്സ്യത്തിന്റെ വയറ്റിൽ മത്സ്യം എവിടെയാണ് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ മത്സ്യത്തിന്റെ വയറ്റിൽ അതിനു മുകളിൽ എത്ര ലോകണ്ട് അതിനു മുകളിൽ ഒന്നാൻ ആകാശം ഒന്നാൻ ആകാശത്തിലാണ് നക്ഷത്രങ്ങൾ ഒന്നാനാകാശത്തിലാണ് അള്ളാഹു നക്ഷത്രങ്ങളെ സംവിധാനിച്ചത് അതിലൊരു നക്ഷത്രം സൂര്യൻ ആ സൂര്യന്റെ പ്രകാശം ഭൂമിയിലേക്ക് എത്താൻ എട്ടേ പോയിന്റ് ഇരുപത് മിനിറ്റാണ് എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് സൂര്യന്റെ പ്രകാശം ഭൂമിയിലേക്ക് എത്തുക ആ സൂര്യന്റെ അരികിലുള്ള അടുത്ത നക്ഷത്രത്തിലേക്കുള്ള അകലം നാല് പോയിന്റ് ഇരുപത്തിനാല് പ്രകാശവർഷമാണ് സൂര്യൻ കഴിഞ്ഞാൽ അടുത്ത നക്ഷത്രം നാല് പോയിന്റ് ഇരുപത്തിനാല് പ്രകാശവർഷം അകലയാണ് അടുത്ത നക്ഷത്രം അങ്ങനെയുള്ള എത്ര കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഒന്നാൻ ആകാശത്ത് ആകാശത്തിൽ നിന്ന് രണ്ടാനാകാശത്തിലേക്ക് അത്ര തന്നെ ദൂരയുണ്ട് രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് മൂന്നിൽ നിന്ന് നാലിലേക്ക് അങ്ങനെ ഏഴാകാശങ്ങൾക്കിടയിലുള്ള അകലം തുല്യമാണ് ഏഴാകാശത്തിനു മുകളിൽ കടലാണ് ആ കടലിനു മുകളിൽ അർഷാണ് അർഷും ഈ പ്രപഞ്ചവും തമ്മിൽ അതിന്റെ അളവ് നോക്കിയാൽ ഈ മഹാപ്രപഞ്ചം സൂര്യൻ ചന്ദ്രൻ എല്ലാം അടങ്ങുന്ന ഈ പ്രപഞ്ചം ഒരു മോതിരത്തിന്റെ വലിപ്പാണ് അർഷോ മരുഭൂമിയോളം വിശാലമാണ് ആ അർഷിന്റെ മുകളിലാണ് റബ്ബിനെ വിട്ടുകൊണ്ടാണോ ആ റബ്ബിനെ വിട്ടുകൊണ്ടാണോ കോഴിക്കോട് മറവാടി കിടക്കുന്ന മമ്പുറത്ത് കിടക്കുന്ന ഭീമാപ്പള്ളിയിൽ കിടക്കുന്ന ഏതെങ്കിലും സാധുക്കളായ മനുഷ്യരുടെ നേരെ കൈകൾ നെട്ടുന്നത് അർഷിനുപരിയിൽ നിന്ന് മത്സ്യത്തിന്റെ വയറ്റിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ വിങ്ങൾ അറിയുന്ന റബ്ബിനെ ആ റബ്ബിനെ മനസ്സിലാക്കാതെ ശരിയായ ആ റബ്ബിനെ അറിയാതെ എങ്ങനെയാണ് മറ്റു മനുഷ്യരിലേക്ക് കൈകൾ നീട്ടാൻ സാധിക്കുന്നത് എന്തേ നിങ്ങൾ ഒരു ഗാംഭീര്യം നൽകുന്നില്ലേ ആ റബ്ബിന് എന്താണ് ഒരു വഖാറ് നൽകാത്തത് പ്രിയമുള്ളവരെ ആ റബ്ബിൽ വിശ്വസിച്ചവന് എന്ത് നിരാശയാണുള്ളത് അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബത്തോട് ഈ ആദർശം അത് തുറന്നു പറയാൻ കഴിയണം ചോദിക്കണം അല്ല ചോദിച്ചതാണ് അല്ല ചോദിച്ച ചോദ്യാണ് അല്ലാഹു പോരെ നമുക്ക് മറുപടി പറയാൻ കഴിയണം ഹസ്ബി അല്ലാഹ് ഞങ്ങൾക്കല്ലാഹു മതിയായവനാണ് പ്രിയമുള്ളവരെ ഇതാണ് തൗഹീദ് ഈ തോഷീദ് നമ്മുടെ കുടുംബത്തിന് കൈമാറണം ഇതാണ് നമ്മളോട് പ്രഖ്യാപിക്കാൻ പറയുന്നത് പടച്ചോനെ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ എന്ന് പരലോകത്ത് അതൊക്കെ പടച്ചോനെ കണ്ട് പുറത്തു തരും അതൊക്കെ അള്ള മാപ്പാക്കും എന്ന് പറഞ്ഞു എഴുതറ് കിട്ടൂല പലരും അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പോയാൽ മതി ഇതൊന്നൊരു വിഷയമല്ല നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചായിരത്തി അൻപത് വർഷക്കാലം നൂഹ് നബി പറഞ്ഞ വിഷയം തൗഹീദാണ് അലൈഹിന്റെ മൂന്നിലൊന്ന് തൗഹീദാണ് തൗഹീദിനാണ് തൗഹീദിനാണ് ഈ ഈ സൂര്യൻ ഭൂമി തൗഹീദിനാണ് രാപ്പകലുകൾ അതുകൊണ്ട് പരലോകത്തെത്തിയാൽ പടച്ചോൺ കയച്ചിലാക്കും എന്നല്ല മനസ്സിലാക്കേണ്ടത് അവിടെ നിന്ന് പറയും വക്കാലു െങ്കിൽ അന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് നരകക്കാരിൽ ഞങ്ങൾ പെടില്ലായിരുന്നു എന്ന് പറയും കുടുംബത്തിന് കുർത്താൻ്റെ പരിഭാഷ കൊണ്ടുപോയി കൊടുക്കണം വായിച്ചു നോക്കാൻ പറയണം എവിടെയെങ്കിലും റബ്ബി അള്ളാഹുമാ റബ്ബന എന്നല്ലാത്തൊരു വിളിയുണ്ടോ അസുറുല്ലാഹി സല്ലാഹു അലൈ വസലമനങ്ങളുടെ പ്രാർത്ഥനകൾ കാണിച്ചു കൊടുക്കണം എവിടെയെങ്കിലും തൗഹീദിനെതിരായ ഒരു വിളിയുണ്ടോ അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ ആദർശം നമ്മുടെ കുടുംബത്തിന് കൈമാറണം നമുക്കല്ലാഹുവിന്റെ മുന്നിൽ ഒഴുകറു പറയാനാണ് ഒരാളും നാളെ പരലോകത്ത് അവന് സൽക്കാരത്തിനുണ്ടായിരുന്നു തക്കാരത്തിനുണ്ടായിരുന്നു എല്ലാ ഉണ്ടായിരുന്നു തൗഹീദ് മാത്രം പറഞ്ഞു തന്നില്ല എന്ന് നമ്മുടെ നേരെ വിരലിച്ചുണ്ടുന്ന ഒരവസ്ഥയുണ്ടാകരുത് അള്ളാഹു നമ്മുടെ കുടുംബത്തിലേക്ക് ദീനെത്തിക്കാൻ അവരുടെ ഹൃദയങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അള്ളാഹു കാരണമാക്കി തീർക്കുമാറാകട്ടെ